ഞാൻ പറയട്ടെ ഞാൻ വ്യക്തമായി സിനിമയുടെ പേരിലും എൻ്റെ പേരിലും ഞാൻ സമർപ്പിച്ച പരാതി എവിടെയാ പോയിട്ടുള്ളതെന്ന് എനിക്ക് വ്യക്തമായിട്ടറിയാം ഐ സി എൻ്റെ സിനിമയുടെ ഐ സി അതുപോലെ തന്നെ ഫിലിം ചാമ്പർ തന്ന മോണിറ്ററിങ് ഐ സിയുടെ മോണിറ്ററിംഗിൽ മോണിറ്ററിങ്ങിലേക്കും പിന്നെ പ്രൊഡ്യൂസർ അസോസിയേഷനിലോട്ടും ആൻഡ് ദി സെയിം ടൈം ടു അമ്മ ഇവിടേക്കാണ് പരാതികൾ പോയിട്ടുള്ളത് ഈ പരാതികൾ പോയത് ഞാൻ അറിഞ്ഞെടുത്തോളം അമ്മയും പ്രൊഡ്യൂസർ അസോസിയേഷനും അല്ല എന്നൊക്കെ പറയുന്നു എനിക്കറിയില്ല എങ്ങനെയാണ് പുറത്ത് വന്നതെങ്കിലും ആരാണ് പുറത്തു പുറത്തുവിട്ടതെങ്കിലും ഏറ്റവും വലിയ എന്താ പറയാ വിശ്വാസമില്ലായ്മയാണ് നിങ്ങൾ കാണിച്ചിരിക്കുന്നത് നമ്മളിപ്പോ ഇത് പറയല്ലോ എലീനെ പേടിച്ച് എന്താ പറയാ ഇല്ലം ചുറ്റും അല്ലെങ്കിൽ പന്തളത്തിൽ എന്തോ കയറുന്നൊക്കെ പറയുമല്ലോ അതാണ് എരിചട്ടി ചെട്ടി എന്ന് വെറുതെട്ടിയിലോട്ടോ അതാണ് അവസ്ഥ ഉണ്ടായത് അതായത് ഞാൻ മര്യാദയ്ക്ക് എന്റെ നിലപാടും നിലപാടുത്ത് എനിക്ക് പറയാനുള്ളത് മാത്രം പറഞ്ഞ് മുന്നോട്ട് പോയാൽ മതിയായിരുന്നു എന്നുള്ളൊരു കാര്യമാണ് എനിക്ക് തോന്നുന്നത് കാരണം ഒരു പരാതി നൽകിയാൽ ആ വ്യക്തിയുടെ പേരും മാധ്യമത്തിലോട്ടും ഞാൻ നിങ്ങളെ മുൻനിർത്തിക്കൊണ്ടാണ് പറയുന്നത് മാധ്യമത്തിലോട്ടും പൊതുസമൂഹത്തിലോട്ടോട്ടും ആ വ്യക്തിയുടെ പേര് പോയാൽ ഒന്നാമത് ആ വ്യക്തിയെ നിങ്ങൾ ശരിയാക്കിയെടുക്കും എന്നതിനപ്പുറം ആ സിനിമയുടെ ഒരു ഭാവിയുണ്ട് എന്നെ നല്ല രീതിയിൽ ട്രീറ്റ് ചെയ്ത സിനിമ അല്ലെങ്കിൽ അദ്ദേഹത്തെ വെച്ച് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന സിനിമ ഓൺ ഗോയിങ് സിനിമ പ്രൊഡ്യൂസേഴ്സ് ഇവരെയൊക്കെ ഇവരുടെയൊക്കെ ബാധിക്കും ഊഹിക്കേണ്ടവർ ഊഹിച്ചോ നിങ്ങൾക്ക് ഊഹിക്കാനുണ്ടെങ്കിൽ ഊഹിച്ചോ ആരാന്ന് വെച്ചാൽ ഊഹിച്ചോ പക്ഷേ വ്യക്തമായ പേര് പറയുമ്പോൾ അത് പൊതുസമൂഹത്തിന് കൃത്യമായി മനസ്സിലാവുമ്പോൾ ആ പേര് വെച്ചുണ്ടാകുന്ന സിനിമകളെ അത് ബാധിക്കും ഇതിലൊന്നും നിഷ്കളങ്കരായ കുറേ അല്ലെങ്കിൽ നിസ്സഹായരായ കുറേ സിനിമാക്കാരെ അത് ബാധിക്കും എന്നുള്ളത് കൊണ്ടാണ് ഞാൻ അത് വ്യക്തമായി ആ പേര് പുറത്തോട്ട് വിടരുത് എന്ന് ഞാൻ പറഞ്ഞത് ആൻഡ് ആ പേര് പുറത്തു വിടുമ്പോൾ തന്നെ ഇതിന് ചുക്കാൻ പിടിക്കുന്ന പ്രൊഡ്യൂസർ അസോസിയേഷനും അമ്മയും അതുപോലെ ഞാൻ കംപ്ലയിൻ്റ് കൊടുത്ത ഫിലിം ചേംബറും എത്രത്തോളമാണ് സിനിമയുടെ ഈ ഒരു അവസ്ഥയെ മനസ്സിലാക്കിയിട്ടുള്ളത് എന്നുള്ളത് എനിക്ക് എൻ്റെ ബോധം പോലും ഈ ാക്കിയവർക്ക് അല്ലെങ്കിൽ ഇതിനെപ്പറ്റി പറ്റി പരാമർശിച്ചവർക്ക് ഒരു ഒരു സിനിമയുടെ സിനിമയിൽ അഞ്ചു വർഷമായിട്ട് നിൽക്കുന്ന എൻ്റെ ബോധം പോലും അവർക്കില്ലേ എന്നുള്ളതാണ് എനിക്ക് ചോദിക്കാനുള്ളത് ശരിയാണ് ഇങ്ങനൊരു കുറ്റകരമായിട്ടുള്ള ഒരു വ്യക്തിയെ പൊതുസമൂഹത്തിലോട്ട് വലിച്ചെറക്കാൻ എളുപ്പമാണ് പൊതുസമൂഹത്തിൻ്റെ എന്താ പറയുക അവരറിയേണ്ടതാണ് പക്ഷേ ഈ കുറച്ച് വേറെയും ആരും ചിന്തിക്കാത്ത തരത്തിൽ അല്ലെങ്കിൽ നിങ്ങൾക്കാർക്കും മനസ്സിലാവാത്ത കുറേ ആളുകളുടെ ജീവിതം ഇയാളെ വെച്ചുകൊണ്ട് എടുത്ത സിനിമയിലുണ്ട് അവരെ നമ്മൾ പരിഗണിക്കണം അത് പരിഗണിക്കാതെ ചെയ്ത ഒരു മോശം നിലപാടായിപ്പോയി ഇതാരാണോ ലീക്ക് ചെയ്തത് അവരുടെ പിന്നാലെ ഞാൻ പോകാൻ പോകുന്നില്ല പക്ഷെ ആരാണോ ലീക്ക് ചെയ്തിട്ടുള്ളത് അതിന് എന്താണ് നമ്മൾ പച്ചയ്ക്ക് വേറെ ഒരു വേർഡ് വെച്ച് പറയും മോശമായിപ്പോയി അത്രയും എനിക്ക് ഇപ്പോൾ ഇത് മുന്നിൽ പറയാൻ പോകുന്നില്ല അത്രയും മോശമായി പോയി അവരെ കാണിച്ച പ്രവൃത്തി ലീക്ക് ചെയ്തത് അതിന്റെ സ്വകാര്യത നഷ്ടപ്പെടുത്തിയത് വളരെ മോശമായി പോയി ഉറപ്പായിട്ടും നഷ്ടപ്പെടില്ലേ ഇനി കാണുന്ന ഈ ആളുകൾക്കും അല്ലെങ്കിൽ നിങ്ങൾ പറ നഷ്ടപ്പെടില്ലേ തീർച്ചയായും നഷ്ടപ്പെടും അത്രയും വിശ്വസിച്ച് പരാതി നൽകാൻ ഒരു ഒരു തരത്തിലുള്ള ഒരു മൈൻഡ് മൈൻഡ്സെറ്റോ ഇല്ലാതെ എൻ്റെ നിലപാടിൽ ഞാൻ ഉറച്ചു ഉറച്ചുനിന്ന് ഞാൻ സ്വയമേ ഒരു തീരുമാനമെടുത്ത് ആരെയും ഉപദ്രവിക്കാതെ മുന്നോട്ട് പോവാം എന്നുള്ളൊരു തീരുമാനമായിരുന്നു ഇതിപ്പോൾ ഞാൻ ഒരു തുറന്നുപറച്ചിൽ അത് ആർക്കും ഒരു സിനിമയുടെ പേരും പോലും പറയാതിപ്പോൾ ഞാൻ അറിഞ്ഞുകൊണ്ട് ഞാൻ നൽകിയ പരാതി ആ സിനിമകളെയൊക്കെ ബാധിക്കത്തില്ലേ ഞാൻ അതെൻ്റെ ഒരു കൺസിഡറേഷനല്ലേ എനിക്ക് അവരോടുള്ള ഒരു കൺസിഡറേഷൻ ഞാൻ വർക്ക് ചെയ്യുന്ന ഒരു സിനിമയിൽ ആ പ്രൊഡ്യൂസേഴ്സിനും ആ ടെക്നീഷ്യൻസിനും ഒക്കെ ഇയാളുടെ പേര് പുറത്തു വരുമ്പോൾ ഇയാൾക്കൊരു നെഗറ്റിവിറ്റി വരുമ്പോൾ ഈ പറയുന്ന സിനിമകളെയൊക്കെ അത് ബാധിക്കും വളരെ മോശമായി ബാധിക്കും